നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പതിനേഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ശനിയാഴ്ച രാവിലെ ആറ് മുപ്പതിന് എടുത്ത വീഡിയോ ആണ്. ഇത്രയും നേരത്തെ വന്ന് വീഡിയോ എടുക്കാനുള്ള പ്രധാന കാരണം നമ്മുടെ കൂടെ വരുന്ന അളിയച്ചാർക്ക് എട്ട് മണിക്ക് പത്തനംതിട്ട ജോലിക്ക് പോകേണ്ട പ്രധാന കാരണം കൊണ്ടാണ് ഇത്രയും നേരത്തെ വന്നത്. പക്ഷേ ഈ ഒരു സമയത്ത് വരുമ്പം അത്യാവശ്യം നല്ല വെട്ടമുള്ള സമയമായിരുന്നു. പക്ഷേ നല്ല മഴക്കോളുണ്ടായിരുന്നു. നമ്മൾ ഡ്രോൺ പൊക്കുന്നതിൻ്റെ മുകളിലായിട്ട് നേരെ മുകളിൽ മഴക്കോളുണ്ടായിരുന്നു. മഴ പെയ്യാനായിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു. വീഡിയോ എടുക്കാൻ തീരുമാനിച്ചത് ഓച്ചിറ മുതൽ കരുനാഗപ്പള്ളി വരെയാണ്. നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ ഓച്ചിറ മുതൽ കരുനാഗപ്പള്ളി വരെ എടുക്കാനായിരുന്നു പ്ലാൻ. പക്ഷേ പുതിയകാവ് എത്തിയപ്പോഴത്തേക്കും മഴ പെയ്തു. പിന്നെ അവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു, വീണ്ടും ഉയർത്തി നോക്കി, അത് കഴിഞ്ഞ് വീണ്ടും മഴ പെയ്തു. അപ്പം പുതിയകാവ് വെച്ച് നമ്മൾ ഡ്രോൺ വീഡിയോ അവിടെ വെച്ച് നിർത്തിയിട്ടുണ്ട്. ബാക്കി വീഡിയോ ഇതിൻ്റെ വലയായിട്ട് വരുന്നതായിരിക്കും. അപ്പം നമ്മളിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓച്ചിറ കഴിഞ്ഞു നേരെ മുമ്പോട്ട് കല്ലൂർമുക്ക് ഭാഗത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് നമ്മൾ kollam ജില്ലയിലേക്ക് കടക്കുമ്പോൾ ആദ്യത്തെ ടോൾ പ്ലാസയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കാൻ പോകുന്നത്. ഇതുവരെയായിട്ടും തുടങ്ങിയിട്ടില്ല, വലിയ പരിപാടിയൊന്നും തുടങ്ങിയിട്ടില്ല. കുറച്ചും കൂടെയൊക്കെ നമ്മൾ ഓച്ചിറ സിഗ്നൽ കഴിഞ്ഞ് വരുന്ന ഭാഗത്ത് വലതു ഭാഗത്തായിട്ട് കുറച്ച് കോൺക്രീറ്റ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുള്ളതല്ലാതെ വലിയ പണിയൊന്നും പുരോഗമിച്ചിട്ടില്ല. മാത്രമല്ല നമ്മൾ കരുന്ന ഇവിടെ വരെയുള്ള പുതിയകാവ് വരെ വലിയ പ്രതീക്ഷയോടെ വീഡിയോ കാണുകയും ചെയ്യരുത്. കുറച്ച് പണികളൊക്കെ അല്ലറ ചില്ലറ പരിപാടികൾ നടന്നിട്ടുണ്ട്, അത് മാത്രം പ്രതീക്ഷിച്ച് കാണാവുള്ളൂ. അപ്പം നമ്മൾ കല്ലൂർമുക്ക് ഭാഗത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇനി നേരെ പരബ്രഹ്മ ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തോട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വലിയ പണിയൊന്നും നടന്നിട്ടില്ല. പിന്നെയും കുറച്ചും കൂടെ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരുനാഗപ്പള്ളി പുള്ളിമാൻ ജംഗ്ഷൻ കഴിഞ്ഞിട്ട് കരുനാഗപ്പള്ളി ലാലാജി ജംഗ്ഷൻ വരെയുള്ള ഫ്ലൈ ഓവറിൻ്റെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വരുന്ന ഭാഗത്തായിട്ടാണ് പണി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരെ ഇനി മുമ്പോട്ട് നേരെ പള്ളിമുക്ക് പരബ്രഹ്മ ഹോസ്പിറ്റലിൻ്റെയൊക്കെ എടുത്തോട്ടാണ് വരുന്നത്. അപ്പം നമ്മൾ ഇതാണ്ട് ഇവിടെ ഒരു കൾവർട്ടിൻ്റെ നിർമ്മാണം ഇനിയും പണികളൊക്കെ ബാക്കിയുണ്ട്. വലിയ പരിപാടിയൊന്നും തുടങ്ങിയിട്ടില്ല. അത്യാവശ്യം വിശ്വസമുദ്രം ഇപ്പം നല്ല രീതിയിൽ പണി പുരോഗമിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ പണി നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കായംകുളത്തിനും കായംകുളം കൃഷ്ണപുരത്തിനും ഹരിപ്പാടിനും ഇടയ്ക്കുള്ള സ്ഥലത്താണ് പണി പണി നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിതാണ്ട് ഇവിടെ വരുമ്പം ഇവിടെ കുറച്ചും കൂടെയൊക്കെ പണി പുരോഗമിച്ചതായിട്ട് കാണാൻ പറ്റും. നമുക്കിപ്പം ഇവിടെ സർവീസ് റോഡ് വരുന്ന ഭാഗത്ത് കുറച്ചും കൂടെയൊക്കെ ടാർ ചെയ്തതായിട്ട് പുതിയതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ പ്രൈം കോട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ബാക്കി ടാറിങ്ങിൻ്റെ പരിപാടിയൊക്കെ തുടങ്ങുന്നതിന് വേണ്ടിയിട്ട് ഉള്ള പരിപാടികൾ ഇവിടെയും തുടങ്ങിയിട്ടുണ്ട്. നമ്മളിപ്പം നേരെ പള്ളിമുക്ക് ഭാഗത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്.
ഏകദേശം ഒരു രണ്ട് മാസത്തോളം ആവാറായിട്ടുണ്ട് നമ്മൾ ഓച്ചിറ മുതൽ തെക്കോട്ടുള്ള കാഴ്ചകൾ കാണിച്ചിട്ട്. കരുനാഗപ്പള്ളി വരെയുള്ള കഴിഞ്ഞ വീഡിയോ ഏകദേശം ഒരു ഒന്നൊന്നര മാസത്തിന് മുമ്പാണ് നമ്മൾ ചെയ്തത്. അപ്പം ആ വീഡിയോ പരിശോധിച്ച് കഴിയുമ്പോൾ നമ്മളിപ്പം പള്ളിമുക്ക് കഴിഞ്ഞിച്ച് വല്യകുളങ്ങര ഭാഗത്തോട്ട് അടുക്കുമ്പം അവിടെ ഇപ്പം വല്യകുളങ്ങര ഭാഗത്തായിട്ട്, അതായത് ഈ ഒരു ചെറിയൊരു വളവ് വരുന്ന ഭാഗത്തായിട്ട് രണ്ട് സൈഡിലും സർവീസ് റോഡിൻ്റെ നിർമ്മാണം കഴിഞ്ഞ ഒന്നര മാസത്തിന് മുമ്പ് നടന്നിട്ടില്ലായിരുന്നു. ഇതിപ്പോൾ പുതിയതായിട്ട് ചെയ്ത അപ്ഡേറ്റാണ്. ഇപ്പം വല്യകുളങ്ങര ക്ഷേത്രം വരുന്ന ഭാഗത്തായിട്ട് രണ്ട് സൈഡിലും ഇപ്പം സർവീസ് റോഡിൻ്റെ ടാറിങ് വർക്കുകൾ കുറച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ കുറച്ച് ഗ്യാപ്പ് കൂടെ കാണുന്നുണ്ട്. അപ്പം അവിടെയും ചെയ്യാനായിട്ട് ബാക്കിയുണ്ട്. പിന്നെ വേറെ മാറ്റങ്ങളൊന്നുമില്ല. ബാക്കിയുള്ള ചില സ്ഥലങ്ങളിലൊക്കെ ആയിട്ട് നമുക്കിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ടാറിങ്ങിൻ്റെയൊക്കെ കുറച്ച് ചെയ്ത് തീർക്കാനുള്ള ഭാഗത്ത് കുറച്ചൊക്കെ ഫില്ല് ചെയ്ത് ടാർ ചെയ്തിരിക്കുന്നത് കാണാൻ പറ്റും. സർവീസ് റോഡിൻ്റെ നിർമ്മാണമാണ് ഇപ്പോൾ ഇവിടെ ഈ ഒരു ഏരിയയിലായിട്ട് കഴിഞ്ഞിരിക്കുന്നത്. നമുക്ക് വലിയ പണിയായിട്ട് കഴിഞ്ഞിട്ടൊന്നുമില്ല. ഒരുപാട് പണികൾ ഇനി ബാക്കി കിടക്കുകയാണ്. നമ്മളിനി ചങ്ങംകുളങ്ങര ബ്ലോക്ക് ജംഗ്ഷൻ ഭാഗത്തേക്കാണ് വരുന്നത്. അവിടെ പിന്നെ ഒരു കൾവർട്ടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ആ ഒരു ഭാഗത്തായിട്ട് കുറച്ച് നാളായിട്ട് നടന്നുകൊണ്ടിരുന്നത്. അതിൽ നിന്നും വലിയ പണികളൊന്നും ചങ്ങംകുളങ്ങര ഭാഗത്തായിട്ടില്ല. ചങ്ങംകുളങ്ങര ബ്ലോക്ക് ജംഗ്ഷൻ കഴിഞ്ഞേച്ച് പിന്നെ തൊട്ടപ്പുറത്ത് ചങ്ങംകുളങ്ങര മഹാദേവ ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട് വരുന്ന അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗത്ത് പിന്നെ കുറച്ചും കൂടെ പണി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെയാണ് ബ്ലോക്ക് ജംഗ്ഷൻ വരുന്ന ഭാഗത്തായിട്ടാണ് ഇവിടെ ഒരു കൾവർട്ടിൻ്റെ നിർമ്മാണം കുറച്ച് നാളായിട്ട് പണിഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗത്തായിട്ട് വരുമ്പം ഇടത്തെ സൈഡിലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ സർവീസ് റോഡ് വരുന്ന ഭാഗത്തെ പണി തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല ഇവിടെ ഒരു സൈഡിലായിട്ട് വലത് ഭാഗത്തായിട്ട് നമുക്ക് ആർ ഇ വാൾ ബ്ലോക്ക് ഉയർത്തിയിട്ട് കുറച്ച് പണി തുടങ്ങാൻ പോകുന്ന ഘട്ടത്തിലായിട്ട് എത്തി നിൽക്കുകയാണ്. അധികം വലിയ പണി തുടങ്ങിയിട്ടില്ല. കുറച്ച് മണ്ണ് കൊണ്ടുവന്നിട്ട് നിരത്തി എടുത്തിട്ടുണ്ട്. വലുതായിട്ട് കൊണ്ടുവന്നിട്ട് നിരത്തി തുടങ്ങിയിട്ടില്ല. കുറച്ച് നാളായിട്ട് ഇങ്ങനെ തന്നെ നിൽക്കുകയാണ്. വലിയ മാറ്റങ്ങളൊന്നുമില്ല. ചങ്ങംകുളങ്ങര അണ്ടർപാസ് ആണെന്ന് തോന്നുന്നു kollam ജില്ലയിലെ ആദ്യമായിട്ടൊരു അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയത് ചങ്ങംകുളങ്ങരയിലെ അണ്ടർപാസിൻ്റെ നിർമ്മാണമാണ് ആദ്യമായിട്ട് തുടങ്ങിയത്. റിട്ടേണിംഗ് വാളിൻ്റെ നിർമ്മാണം ആയിട്ടാണ് ആദ്യമേ തുടങ്ങിയത്. അത് കഴിഞ്ഞേച്ച് പിന്നെ അണ്ടർപാസ് വരുന്ന ഭാഗത്തേക്ക് പരിപാടി തുടങ്ങിയത്. പിന്നെ നമ്മൾ നേരെ ഇനി വവ്വാക്കാവ് ഭാഗത്തേക്കാണ് വരുന്നത്. വവ്വാക്കാവ് ഭാഗത്തേക്ക് വരുമ്പോൾ ദാണ്ട് ഇവിടെ ഒരു കനാല് ക്രോസ് ചെയ്ത് നേരെ പടിഞ്ഞാറോട്ട് വലത്തോട്ട് പോകുന്നുണ്ട്. അപ്പം അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പകുതിയോളം രണ്ട് സൈഡിലും വരുന്ന ഭിത്തിയുടെ കോൺക്രീറ്റ് നടന്ന് കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ നമ്മൾ മുമ്പോട്ട് വരുമ്പം വവ്വാക്കാവ് കഴിഞ്ഞേച്ച് വരുമ്പം വവ്വാക്കാവ് ഭാഗത്തോട്ട് വരുമ്പം വലതു ഭാഗത്തിപ്പം സർവീസ് റോഡിൻ്റെ നിർമ്മാണവും ഇവിടെ കുറച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടൊക്കെ പെട്ടെന്ന് പണി തീർക്കാൻ പറ്റിയ സ്ഥലങ്ങളാണ്. പക്ഷേ അവർ കുറച്ച് കുറച്ച് മാത്രമായിട്ടാണ് ഇവിടെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് ഇവിടെ പണിയും പിന്നെ കുറച്ച് കൊണ്ട് കുറച്ചുകൂടെ മുമ്പോട്ട് പോയിട്ട് പണിയും അങ്ങനെയൊക്കെയുള്ള പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വവ്വാക്കാവിലെ അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറച്ചും കൂടെ വരുമ്പം കുറച്ച് പണിയും കൂടെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് മലമറിക്കുന്ന രീതിയിലുള്ള വലിയ പണിയൊന്നും നടന്നിട്ടില്ല. എങ്കിലും കുറച്ച് മാറ്റങ്ങൾ നമ്മൾ വവ്വാക്കാവ് ഭാഗത്തോട്ട് വരുമ്പം കാണാൻ പറ്റും. വവ്വാക്കാവ് ഭാഗത്തായിട്ട് നമുക്കിപ്പം വലതുഭാഗത്ത് ആ ക്രാഷ് ബാരിയറിനോട് ചേർന്ന് തന്നെ കുറച്ച് മണ്ണും കൂടെ കൊണ്ടുവന്ന് അടിച്ച് കൂട്ടിയിട്ടിരിക്കുന്നത് കാണാൻ പറ്റും. മാത്രമല്ല രണ്ട് സൈഡിലെയും സർവീസ് റോഡ് വരുന്ന ഭാഗത്തെ പണി തുടങ്ങിയിരിക്കുകയാണ്. നമുക്ക് വവ്വാക്കാവിന് കിഴക്കോട്ട് ഇടത്തോട്ട് പാമ്പ പോകുന്ന ഭാഗത്തോട്ടുള്ള അവിടുത്തെ ഡ്രൈനേജിൻ്റെയൊക്കെ പണി കഴിഞ്ഞിട്ട് അവിടെ ഇപ്പം മണ്ണൊക്കെ ഇട്ട് ഉയർത്തി കൊടുത്തിട്ടുണ്ട് വാഹനങ്ങളൊക്കെ കടന്നു പോകുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ നമ്മൾ മുമ്പോട്ട് വരുമ്പോൾ വീണ്ടും ഇവിടെ ഇടതുഭാഗത്ത് സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇവിടെ കുറച്ചും കൂടെയൊക്കെ കഴിഞ്ഞിരിക്കുന്നത്. നമ്മളിനി വവ്വാക്കാവ് കഴിഞ്ഞിട്ട് നേരെ ഇനി പുത്തൻതെരുവ് ഭാഗത്തേക്കാണ് വരുന്നത്. ഇവിടുന്ന് പിന്നെ പുത്തൻതെരുവ് വരെ ഉള്ള പണി നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ എങ്ങനെയാണോ കണ്ടത് അതേപോലാണ് കഴിഞ്ഞ് കിടക്കുകയാണ്. വേറെ വലിയ മാറ്റങ്ങളൊന്നുമില്ല. എനിക്ക് തോന്നിക്കുന്നത് വവ്വാക്കാവ് കഴിഞ്ഞേച്ച് മുമ്പോട്ട് വരുമ്പോൾ കുറച്ചും കൂടെ ഏതാണ്ട് ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് കുറച്ച് പഴയ റോഡ് പൊളിച്ച മണ്ണ് മെറ്റിലും എല്ലാം കൂടെ കൊണ്ടുവന്ന് അടിച്ച് കൂട്ടി ഇട്ടിരിക്കുകയാണ്, അതേ ഉള്ളൂ. പിന്നെ ഏതാണ്ട് വേറെ വലിയ പരിപാടിയൊന്നും നമ്മൾ ഇല്ല. നമ്മളിപ്പം വന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ആനന്ദ ജംഗ്ഷൻ ഭാഗത്തേക്കാണ് വരുന്നത്. ഞാനിപ്പം നമ്മൾ ഒന്നര മാസം മുമ്പേ എടുത്ത വീഡിയോ പരിശോധിച്ചിട്ട് ഇപ്പം ഈ ഒരു ഏരിയയിൽ പുതിയതായിട്ട് മാറ്റമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആനന്ദ ജംഗ്ഷനിൽ എത്തുന്നതിന് മുമ്പായിട്ട് ഇടത്തേ സൈഡിലായിട്ട് കുറച്ചും കൂടെ സർവീസ് റോഡ് വരുന്ന ഭാഗത്ത് ടാറിങ് വർക്കുകൾ നടന്നിട്ടുണ്ട്. മാത്രമല്ല പിന്നെ നമ്മൾ മുമ്പോട്ട് താണ്ട് ഇവിടെ ഒരു കൾവർട്ടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പോലെ നടക്കുന്നിടത്ത് കുറച്ച് നാളായിട്ട് മണ്ണ് എടുത്ത് മാറ്റിയിട്ട് ഇപ്പോൾ ഉണ്ട്. വേറെ പണിയൊന്നും വേറെ നടന്നിട്ടില്ല. പിന്നെ നമ്മൾ പുത്തൻതെരു ഭാഗത്തോട്ട് വരുമ്പോൾ താണ്ട് ഇവിടെ ആനന്ദ ജംഗ്ഷൻ ഭാഗത്തായിട്ടാണ് മെർജിങ് പോയിൻ്റ് ഉള്ളത്. എക്സിറ്റ് എടുക്കേണ്ടതും എൻട്രി എടുക്കേണ്ടതുമായിട്ടുള്ള സ്ഥലമാണ് ആനന്ദ ജംഗ്ഷൻ ഭാഗം. അപ്പം ഇവിടുന്ന് പിന്നെ പുത്തൻതെരു ഭാഗത്തോട്ട് വരുമ്പം വലത് ഭാഗത്തായിട്ട് സർവീസ് റോഡ് വരുന്ന ഭാഗത്തെ ടാറിങ് വർക്കുകൾ കുറച്ചും കൂടെ ഇവിടെ നടന്നു കഴിഞ്ഞതായിട്ട് നമുക്ക് കാണാൻ പറ്റും. കഴിഞ്ഞ വീഡിയോ പരിശോധിച്ചിട്ട് നോക്കിയപ്പം കണ്ട മാറ്റമാണ് ഇവിടെ സർവീസ് റോഡിൻ്റെ നിർമ്മാണം വലതു ഭാഗത്തായിട്ട് കുറച്ച് മാറ്റമുണ്ട്. ഇനി നമ്മൾ നേരെ വരുന്നത് പുത്തൻതെരു ഭാഗത്തേക്കാണ് വരുന്നത്. ഇവിടെ വലതുഭാഗത്തിനെയും സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കാനുണ്ട്. ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒരുപാട് കൊച്ചു കൊച്ചു റോഡുകളൊക്കെ പോകുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും നമുക്കിപ്പം ക്രാഷ് ബാരിയർ നിർമ്മാണമൊക്കെ കുറച്ച് ഭാഗത്ത് ഗ്യാപ്പ് ഇട്ടേക്കുന്നതായിട്ട് കാണാൻ പറ്റും. ചില സ്ഥലങ്ങളിലൊക്കെ ആദ്യത്തെ ലെയർ ടാറിങ്ങാണ് കഴിഞ്ഞ് കിടക്കുന്നത്. അപ്പം ചില സ്ഥലത്തൊക്കെ ഇടിഞ്ഞ് താന്ന് നിൽപ്പുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ചെറിയ ബാരിക്കേഡൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പം ശ്രദ്ധിച്ച് പോകാൻ ശ്രമിക്കുക. നമ്മളിപ്പോൾ നേരെ പുത്തൻതെരു ഭാഗത്തോട്ടാണ് വരുന്നത്. പുത്തൻതെരു ഭാഗത്തായിട്ട് പുതിയതായിട്ടൊരു അണ്ടർപാസിന് അനുമതി കൊടുത്തിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇവിടെ ചെറിയൊരു സമരപ്പന്തലൊക്കെയുണ്ട്. അപ്പം സമരങ്ങളൊക്കെ കുറച്ച് നടന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ ആയിട്ട് ഇവിടെ പുതിയതായിട്ടൊരു അണ്ടർപാസ് വരാൻ പോവുകയാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം പുതിയതായിട്ട് ഇനി അണ്ടർപാസിൻ്റെ നിർമ്മാണം ഇവിടെ നടക്കുന്ന സമയത്ത് ഇനി കുറച്ച് സ്ഥലം കുറച്ച് ഭാഗം ഇവിടെ ഇനി പൊളിച്ചു മാറ്റി കളയേണ്ടി വരും. ക്രാഷ് ബാരിയറൊക്കെ നിർമ്മാണം കഴിഞ്ഞ് കടന്നിരുന്നൊരു സ്ഥലമാണ്. അത്യാവശ്യം മണ്ണൊക്കെ ഇട്ട് ടാറിങ് വർക്കുകളൊക്കെ കഴിഞ്ഞ ഭാഗമാണ്. അപ്പം കുറച്ച് പൊളിച്ചു മാറ്റേണ്ടി വരും. അപ്പോൾ ഇരട്ടിപ്പണിയാണ്. പിന്നെ ഇനി നമ്മൾ നേരെ പുതിയകാവ് ഭാഗത്തോട്ട് വരികയാണ്. ഇവിടെയും രണ്ട് സൈഡിലും എനിക്ക് തോന്നിക്കുന്ന സർവീസ് റോഡിൻ്റെ നിർമ്മാണം കുറച്ചും കൂടെയൊക്കെ പുരോഗമിച്ചിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്.
അപ്പോൾ നമ്മളിപ്പം പുത്തൻതെരുവ് പള്ളി കഴിഞ്ഞ് നേരെ മുമ്പോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നേരെ പുതിയകാവ് അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗത്തോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം അണ്ടർപാസിൻ്റെ അടുത്ത്, പുതിയകാവിലെ അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗത്തും നല്ല രീതിയിലുള്ള പണി പുരോഗമിക്കുന്നുണ്ട്. അവിടെ കുറച്ചും കൂടെ നീളത്തിലായിട്ട് സർവീസ് റോഡിൻ്റെ നിർമ്മാണം വലതുഭാഗത്തായിട്ട് കഴിഞ്ഞിട്ട് വാഹനങ്ങളൊക്കെ ഇപ്പം ഇതുവഴിയാണ് കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. മണ്ണ് കുറച്ചുകൂടെ കൊണ്ടുവന്ന് അടിച്ച് നികത്തിക്കൊണ്ടിരിക്കുന്ന പണിയാണ്. ഇടത്തെ സൈഡിലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ റിട്ടേണിങ് വാളിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടെയും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എത്തിയപ്പം മഴ വീണ്ടും പെയ്ത്. ഇപ്പം നമുക്കതിപ്പം കാണാൻ പറ്റും. മഴ പെയ്യുന്ന ദൃശ്യങ്ങളിനകത്ത് ചെറുതായിട്ട് നമുക്കറിയാൻ പറ്റും. അപ്പം കുറച്ച് രാവിലെ എടുത്തോണ്ടാണ് നമുക്ക് വെട്ടക്കുറവുണ്ട്. ഇച്ചിരിയും കൂടെ ബ്രൈറ്റ്നെസ് കൂട്ടിയാണ് ഈ വീഡിയോ എടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ പുതിയ അപ്ഡേറ്റ് എന്ന് പറയാനുള്ളത്. രണ്ടാമത് കണ്ട് ഇതിപ്പം ഉയർത്തി നോക്കിയതാണ്. അപ്പോൾ വീണ്ടും മഴ പെയ്ത്. അപ്പോൾ വീണ്ടും നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും മഴ പെയ്ത് എത്രത്തോളം വെള്ളം സർവീസ് റോഡിലായിട്ടൊക്കെ ഇങ്ങനെ നനഞ്ഞു കിടക്കുന്ന കാണാൻ പറ്റും. ഇതാണ് ഇവിടുത്തെ അപ്ഡേറ്റ്. പുതിയ വീഡിയോ എന്തായാലും വരും. കരുനാഗപ്പള്ളി വരെയുള്ള അപ്ഡേറ്റ് എന്തായാലും ചെയ്തിരിക്കും. കരുനാഗപ്പള്ളിയിലെയൊക്കെ പണി അത്യാവശ്യം നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തും. കാത്തിരിക്കുക.